നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം വ്ളാഡിമിർ പുടിനും ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം കണ്ടിട്ട് ചില ട്രോളുകൾ വരുന്നുണ്ട്. അന്നേരം ട്രംപ് പറയുന്നു, ഓ പുല്ല് വേണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വല്ലാത്ത ഒരു ഐക്യമാണ്, വല്ലാത്ത ശക്തി ദുർഗമായ ഒരു ഐക്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവർ മൂന്ന് പേർ ഒന്നിച്ചു കഴിഞ്ഞാൽ, റഷ്യയും ചൈനയും ഇന്ത്യയും ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് രാജ്യത്തിനാണ് ഇവിടെ ശക്തി ഉണ്ടാവുക എന്നുള്ളത്? ഈ മൂന്ന് രാജ്യങ്ങളെ മറികടന്നുകൊണ്ട് അമേരിക്കയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുല്ല് വേണ്ടായിരുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഇപ്പോൾ മറ്റൊരു വൈറൽ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഈ SCO ഉച്ചകോടിക്ക് ശേഷം വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി ഏതാണ്ട് 10 മിനിറ്റോളം കാത്തിരുന്നു. അദ്ദേഹം കാറിൽ കാത്തിരുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് 45 മിനിറ്റ് യാത്ര ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ ചില റഷ്യൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാറിൽ 45 മിനിറ്റ് സ്വകാര്യ സംഭാഷണങ്ങളാണ് നടത്തിയത്. 1 മണിക്കൂർ നീണ്ട ഉഭയകക്ഷി കൂടിക്കാഴ്ച. പ്രധാനമന്ത്രി എന്തൊക്കെയാണ് പുടിനോട് പറഞ്ഞത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്താണ് ഇദ്ദേഹത്തോട് സംസാരിച്ചത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യാപകമായി തന്നെ റഷ്യൻ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും പുടിനോട് പറഞ്ഞത്? മാത്രമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കൂടെ കയറി കുത്താനും അറിയാനും ഒക്കെ വന്നു. പക്ഷേ മോദിജിയും പുതിനും കൂടെ കൈപിടിച്ചുകൊണ്ട് ഒരു 10 അടി ദൂരെ മാറി നിന്ന് ചില കാര്യങ്ങൾ സംസാരിച്ചു. അതെ, അവർ പല രഹസ്യങ്ങളും പറഞ്ഞു കാണും, പല കാര്യങ്ങളും പറഞ്ഞു കാണും. ഇതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ, ഇതൊക്കെ അറിയുമ്പോൾ ട്രംപിന് ഉണ്ടാകുന്ന ആ അസഹിഷ്ണുത, ആ ഒരു പ്രത്യേകമായ ആ ഒരു അസഹനീയാവസ്ഥ അത് വലുതായിരിക്കും. റഷ്യൻ മാധ്യമങ്ങളടക്കം ഈ കൂടിക്കാഴ്ചയെ വലിയ പ്രാധാന്യത്തോടെ ആണ് കാണുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളും അതെ, ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് എന്തിന് CNN പോലും ഇത് വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ അമേരിക്കൻ മാധ്യമ പ്രവർത്തകർ പോലും ട്രംപിന്റെ രീതികൾ ശരിയായില്ല, ഇത് പുതിയൊരു ശക്തി കേന്ദ്രങ്ങൾക്ക് വഴി തുറക്കുകയാണ് ചെയ്യുന്നത്, അതോടുകൂടി അമേരിക്കയുടെ ഓഫീസ് പൂട്ടും എന്നുള്ള അവസ്ഥയിൽ തന്നെ അമേരിക്കൻ മാധ്യമങ്ങൾ നേരത്തെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ചൈനയും ഇന്ത്യയും റഷ്യയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഈ ഏഷ്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്ന് ശക്തികൾ, ഏറ്റവും ശക്തമായ മൂന്ന് ശക്തികൾ, ഏറ്റവും കരുത്തരായ മൂന്ന് പേർ ഒരുമിച്ച് നിന്നാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ, എല്ലാ തരത്തിലും ഒറ്റക്കെട്ടായി നിന്നു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയൊക്കെ കാറ്റൂരിവിട്ട ബലൂൺ പോലെയാണ്. റഷ്യൻ മാധ്യമങ്ങളും അതുപോലെ ഇന്ത്യൻ മാധ്യമങ്ങളും ഒക്കെ ഈ വിഷയം വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.